UNESCO പൈതൃക പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും വലിയ കെട്ടുകാഴ്ച ഉത്സവം നടക്കുന്ന ചെട്ടിക്കുളങ്ങരയുടെ മണ്ണിൽ നിന്നാണ് ഇന്ന് യോഗനാദം ന്യൂസ് നിങ്ങളോടൊപ്പം ചേരുന്നത്. പതിമൂന്ന് കരക്കാരാണ് ഇവിടെ ഉത്സവം നടത്തുന്നത്. പതിമൂന്ന് കരയിൽ നിന്നുള്ള കെട്ടുകാഴ്ചകളാണ് ഇവിടുത്തെ കാഴ്ച കണ്ടത്തിലേക്ക് എത്തുന്നത്. ഈ പതിമൂന്ന് കരക്കാരുടെ പ്രതിനിധികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളാണ് ഇവിടെ സെക്രട്ടറിയും പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് എത്തുന്നത്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ഇത്തവണത്തെ സെക്രട്ടറി ശ്രീ മനോജാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം മനോജേട്ടാ.
നമസ്കാരം.
നമുക്ക് ചോദിക്കാനുള്ള ഉള്ളത്, ഈ ഓണാട്ടുകരക്കാരുടെ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നാണ് ഈ താനവട്ടം കുത്തിയോട്ടപ്പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ ഒരു ജീവൻ കുടികൊള്ളുന്നത് വഴിപാടുകളിലാണ്, കുത്തിയോട്ട വഴിപാടുകളിലാണ്. എന്തൊക്കെയാണ് ആ വഴിപാടുമായി ബന്ധപ്പെട്ട്? എനിക്ക് തോന്നുന്നു ശിവരാത്രി ദിവസത്തോടു കൂടിയാണ് ഈ കുത്തിയോട്ട വഴിപാടിന് തുടക്കമാകുന്നതെന്ന് തോന്നുന്നു. അപ്പൊ എന്തൊക്കെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങുകളെ നമുക്ക് പറയാനുള്ളത്?
കുത്തിയോട്ടം എന്ന് പറയുന്ന അനുഷ്ഠാനം ഇത് വഴിപാടല്ല, ഒരു അനുഷ്ഠാനമാണ്.
അനുഷ്ഠാനം തന്നെയാണ്
ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ ഭഗവതിയുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അനുഷ്ഠാന പദ്ധതിയാണ് കുത്തിയോട്ടം എന്ന് പറയുന്നത്.
ഈ കുത്തിയോട്ടം.
ഇതിന് ഇന്ന് കാലക്രമത്തിൽ അതിന് അനുഷ്ഠാനത്തോടൊപ്പം തന്നെ കലയുടെ ചെറിയ അംശം കൂടി അതിനകത്ത് ചേർന്നിട്ടുണ്ട്.
ഉൾച്ചേർന്നിട്ടുണ്ട്.
അപ്പം അത് മറ്റുള്ളവരുടെ നയനസുഖത്തിനും അതേപോലെ ശ്രവണസുഖത്തിനുമായിട്ടുള്ള പദ്ധതികളിലൊക്കെ മാറ്റം വരുന്നുണ്ട്.
ഉം.
പക്ഷേ എങ്കിൽ തന്നെയും അനുഷ്ഠാനത്തിൽ യാതൊരു തരത്തിലുള്ള മാറ്റവും വരുത്താതെ തന്നെ ചെട്ടികുളങ്ങര കുത്തിയോട്ടം എന്ന് പറയുന്ന കാര്യം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഉം. ആ വ്രതശുദ്ധിയും ചിട്ടയും എല്ലാം ഇപ്പോഴും
അതിലാദ്യം എന്ന് വെച്ചാൽ വ്രതശുദ്ധിയും എല്ലാ കാര്യങ്ങളും അനുഷ്ഠ ആചാര ചടങ്ങുകളെല്ലാം നമ്മൾ പാലിക്കപ്പെട്ട് വരുന്നുണ്ട്.
ഉം.
തീർച്ചയായിട്ടും ഈ കുത്തിയോട്ടം വഴിപാടുകൾ നേരുന്നത് ഒരു ഭവനമാണ്, ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും.
ഉം. ഉം.
ആ വ്യക്തി തൻ്റെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി ഭഗവതിയോട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലസിദ്ധിയിലെത്തിയതിൻ്റെ ഭാഗമായിട്ട് ആ വഴിപാട് ഭഗവതിക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുടുംബം, അവർ ഒരു വ്യക്തിക്ക് മാത്രമാണ് ഈ അനുഷ്ഠാനം നടത്താൻ അനുവാദമുള്ളൂ.
ഉം. ഉം. നടത്താനുള്ളത്
ഒന്നിലധികം ആളുകൾ ചേർന്ന് നടത്തുവാനുള്ള അനുമതിയില്ല.
ഇല്ല.
ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് മാത്രമാണ് ഒരു അനുഷ്ഠാനം നടത്താനുള്ളത്. ഇങ്ങനെ അനുഷ്ഠാനം നടത്തുവാൻ വേണ്ടി ആ വ്യക്തി തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആദ്യം ആ വ്യക്തി ഒരു ആചാര്യനെ സ്വീകരിക്കണം.
ഉം.
ഏതെങ്കിലും അത് ശ്രീദേവിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് ഇന്റർവ്യൂ നടത്തി പരമ്പരാഗത രീതിയിൽ ആശാൻ എന്ന പദവിയിലേക്ക് എത്തിച്ചേർന്ന ആശാന്മാരുണ്ട്.
അത് ഈ കുത്തിയോട്ട കുത്തിയോട്ടത്തിന്റെ ആ
കുത്തിയോട്ട ആചാര ചടങ്ങുകളെല്ലാം ഗുരുപരമ്പരകൾ തൻ്റെ ഗുരുപരമ്പരകളിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടു വന്ന ആശാന്മാരുണ്ടാവും.
ഉം. ഉം.
ഈ ആശാന്മാരെ ആണ് കൺവെൻഷൻ അംഗീകാര പത്രം നൽകിയിട്ടുണ്ടാവും. ഇപ്പം നിലവിൽ നമുക്ക് നാൽപ്പത്തി അഞ്ച് കുത്തിയോട്ട സമിതികളാണ് അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്നത്.
ഓ, അത് ശരി. ആ പ്രവർത്തിക്കുന്നത്.
ശ്രീദേവിലാസം ഹിന്ദുമത കൺവെൻഷനിൽ കുംഭഭരണി കുത്തിയോട്ടത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ അറിയാം എന്ന് നമ്മൾ ഉറപ്പിച്ചിട്ടുള്ള നാൽപ്പത്തി അഞ്ച് കുത്തിയോട്ട സമിതികളാണുള്ളത്.
ഉം. സമിതികളാണുള്ളത്.
ഈ സമിതികൾക്ക് മാത്രമാണ് നമ്മൾ ശരിക്കു പറഞ്ഞാൽ കുംഭഭരണി കുത്തിയോട്ടം നടത്തുവാനുള്ള യോഗ്യത പതിമൂന്ന് കരകൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം. നിശ്ചയിക്കപ്പെടും.
ഈ ഈ വീടുകളിപ്പോ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒ- ഒരാൾക്ക് മാത്രമാണോ അല്ലെങ്കിൽ പല ആ, വീടുകളിൽ നിന്നും ഇതുപോലെ വഴിപാടായിട്ട് കുത്തിയോട്ടം നടത്താറുണ്ടോ?
ശരിക്കും ദേവ ഉണ്ട്.
എങ്ങനെ?
അത് തീർച്ചയായിട്ടും ഈ വഴിപാടുകൾ നേരുന്ന ഈ വർഷം പതിനാറ് കുത്തിയോട്ടങ്ങളാണ്, പതിനാറ് ഭവനങ്ങളിലാണ് ഈ കുത്തിയോട്ടം നടക്കുന്നത് ഈ വർഷം. അങ്ങനെ ആ ഈ വർഷം നടത്തുന്നവർ അതിനു മുമ്പ് തന്നെ ആ ആചാര്യന് ദക്ഷിണ കൊടുത്തിട്ട് പതിനാറ് സമിതികളുണ്ട്. അവർക്ക് യോഗ്യരായ ഒരു ആശാനെ അവർ തിരഞ്ഞെടുക്കും. ആ തിരഞ്ഞെടുക്കുന്ന ആശാന്റെ നിർദ്ദേശമനുസരിച്ച് മറ്റ് ചടങ്ങുകൾ ഓരോന്നോരോന്നോരോന്നായിട്ട് അവർ ഘട്ടം ഘട്ടമായി പൂർത്തീകരിക്കും.
എത്ര ദിവസമാണ് ഇത് നീണ്ടു നിൽക്കുന്നത് ഈ ആചാരങ്ങൾ?
ഈ ആചാരങ്ങൾ ദക്ഷിണ കൊടുക്കുമ്പം തന്നെ കുത്തിയോട്ടത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കും. ശരിക്കും പറഞ്ഞാൽ ഏത് സമയത്താണോ ദക്ഷിണ കൊടുക്കുന്നത് അന്ന് പോലെ തന്നെ കുത്തിയോട്ട ചടങ്ങുകൾ ആരംഭിക്കുകയായി. പിന്നീട് അതിൻ്റെ ചടങ്ങുകൾ ശരിക്കും കുത്തിയോട്ട ആ ഭവനത്തിൽ ആരംഭിക്കുന്നത് ഈ പന്തലിൻ്റെ കാൽനാട്ടി തുടങ്ങുമ്പോഴാണ്. പന്തൽ കാൽനാട്ട് കർമ്മം എന്നൊരു ചടങ്ങുണ്ട്. അവിടെ മുതലാണ് ആ വീട്ടിൽ ഭവനത്തിൽ കുത്തിയോട്ടത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിച്ചു തുടങ്ങും. പിന്നെ അവിടുത്തെ വീട്ടിലുള്ള എല്ലാവരും വ്രതശുദ്ധിയോടുകൂടി ആ ദിവസം മുതൽ തുടങ്ങും. പിന്നെ ശിവരാത്രി നാളിലാണ് ഇതിൻ്റെ വിളക്ക് വെച്ച് ആ ഭവനത്തിൽ കുത്തിയോട്ട ചുവടും പാട്ടും ആരംഭിക്കുക. അതൊരു പ്രത്യേക ഒരു മുഹൂർത്തം ഉണ്ടാവും. മുഹൂർത്തത്തിനാണ് വിളക്ക് വെക്കുന്നത്.
ഉം.
അതിന് മുമ്പ് തന്നെ രാവിലെ അല്ലെങ്കിൽ തലേ ദിവസമോ തങ്ങളുടെ വീട്ടിൽ ഈ ചുവട് പഠിപ്പിക്കാനുള്ള കുട്ടികൾ, കുഞ്ഞുങ്ങൾ, അതായത് നൂലിൽ മുറിയുന്ന ഭഗവതിക്ക് വഴിപാടായി സമർപ്പിക്കുന്ന കുട്ടികൾ, ഈ കുട്ടികളെ സ്വീകരിക്കുന്ന ചടങ്ങുണ്ട്. പണ്ട് കാലങ്ങളിൽ ഇതിൻ്റെ നിയമം പറയുന്നത് ഒന്നുകിൽ ആ വഴിപാട് നടത്തുന്ന വ്യക്തിയുടെ രക്തബന്ധത്തിൽ പെടുന്ന കുട്ടികൾ ആരെങ്കിലും ഒരാളുണ്ടാവണം. അതിന് സാ അതിനുള്ള പരമ്പരകൾ ആ വീട്ടിലില്ല എങ്കിൽ അവർക്ക് അതിന് തുല്യമായിട്ടുള്ള ആളുകളെ ദത്തെടുക്കാം, ദത്തെടുത്ത് സ്വീകരിക്കാം. അങ്ങനെ ദത്തെടുക്കുമ്പോൾ ആ വന്ന് ആ കുട്ടികളെ ദത്തെടുത്ത് സ്വീകരിച്ചു കഴിഞ്ഞാൽ തൻ്റെ കുടുംബത്തിലെ അംഗത്തെക്കാൾ ഉപരി അതിനെ സ്ഥാനം കൊടുത്തു വേണം, പ്രഥമ സ്ഥാനം അതിന് കൊടുത്തു വേണം ആ കുട്ടികളെ അവിടെ പരിപാലിക്കേണ്ടത്. അത് ഭരണി ദിവസം വരെയും, ഭരണി ദിവസം കഴിഞ്ഞ് കാർത്തിക നാളിൽ ആ കുഞ്ഞുങ്ങളെ തിരിച്ചവരുടെ തിരിച്ച് അവരുടെ വീടുകളിൽ എത്തിക്കേണ്ടത്.
ആ ആ ദിവസമാണ് ഇവരിവിടെ ഈ അം-
ശിവരാത്രിയുടെ തലേ ദിവസമോ ശിവരാത്രിയുടെ അന്നോ രാവിലെയോ ഈ കുട്ടികളെ സ്വീകരിക്കും, ദത്ത് സ്വീകരിക്കും. സ്വീകരിച്ചതിന് ശേഷം ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി ഭരണിയും കഴിഞ്ഞ് കാർത്തിക ദിവസം ഈ കുട്ടികളെ അവരവരുടെ ഭവനങ്ങളിൽ ഈ
അവര് അതിനിടയ്ക്ക് ഈ അമ്പലത്തിലേക്ക് വരുന്ന എന്തെങ്കിലും ചടങ്ങുണ്ടോ?
അത് അവർ അത് ചില കുത്തിയോട്ട സമിതികൾ എല്ലാ ദിവസവും കുഞ്ഞുങ്ങളെ അമ്പലത്തിൽ കൊണ്ടുവന്ന് തൊഴിയിക്കും. തൊഴിയിച്ച് രാവിലെ എല്ലാ ദിവസവും ശിവരാത്രി ദിവസം രാവിലെ പ്രഥമ ദിവസം രാവിലെ ഈ വഴിപാടുകാരനും കുത്തിയോട്ട ആശാനും ഈ കുഞ്ഞുങ്ങളുമായിട്ട് ക്ഷേത്രത്തിൽ വന്ന് ഭഗവതിയുടെ നടയിൽ ഗുരുതിക്കളത്തിൽ അവിടെ തൊഴുത് അവിടെ ഇരുന്ന് ഭഗവതി മേൽശാന്തി ഇറങ്ങി വന്ന് അവർക്ക് മാലയിട്ട് അവരെ കുഞ്ഞുങ്ങളെ സ്വീകരിക്കും. മേശാന്തി അവരെ കുട്ടികളായിട്ട് കുത്തിയോട്ട കുട്ടികളായിട്ട് അവരെ സ്വീകരിക്കുകയും അവർ പ്രസാദം മേടിച്ച് മേശാന്തിക്ക് ദക്ഷിണ കൊടുത്ത് പ്രസാദം കൊടുത്ത് തിരിച്ചു വന്ന് വീട്ടിലേക്ക് പോയാണ് ആദ്യത്തെ ചടങ്ങ്. അവിടെ നിന്ന് പിന്നെ വൈകുന്നേരം പരമ്പരാഗത രീതിയിലുള്ള കുത്തിയോട്ടപ്പാട്ടുകൾ ആരംഭിക്കുകയാണ് നമ്മൾ നടക്കുന്നത്.
ഈ കുത്തിയോട്ട ചുവടുകളിൽ എങ്ങനെയാണ് ആ ചുവടുകൾ വികസിക്കുന്നതും ആ പാട്ടുകൾ ഉണ്ടാവുന്നതും?
ചുവടുകളുടെ ആദ്യ കാലഘട്ടത്തിൽ നാല് കഥകളാണ്, വ്യത്യസ്തമായ കഥകളാണ് പരമ്പരാഗതമായിട്ടുണ്ടായിട്ടുള്ളത്. എല്ലാ ഒന്ന് ദേവി മഹാത്മ്യം, അതേപോലെ ദക്ഷയാഗം, വാഗസ്ഥാനം, പാഞ്ചാലി, നമ്മുടെ പൗരാണികമായ ഇങ്ങനത്തെ കഥകളുണ്ട്.
ഉം. ഉം. ഉം.
ഈ കഥകളെ ചേർത്തിണക്കിക്കൊണ്ട് ആ കഥയുമായി ബന്ധപ്പെട്ട് ഒരു കഥ രൂപത്തിലുള്ള പാട്ടുകളെ ഈരടികൾ ചേർത്തെടുത്ത് ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്.
ചിട്ടപ്പെടുത്തിയെടുത്തിട്ട്.
ഇതിന് നാല് പാദങ്ങളുണ്ട്.
ഉം.
ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം.
ഉം.
നാല് പാദങ്ങളും അതിനോട് ചേർന്നുള്ള കുമ്മികളുമാണ്. ആ കഥയ്ക്ക് ആ കഥയോട് ചേർന്നൊരു കുമ്മിപ്പാട്ടും ഉണ്ടാവും.
ഉം. ഉം.
ഇങ്ങനെയാണ്. ചിലത് അഞ്ച് പാദങ്ങളുണ്ട്. അങ്ങനെ പാദങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇതനുസരിച്ചിട്ടാണ് കുത്തിയോട്ടപ്പാട്ടിനെ ചുവടുകളെ ക്രമീകരിക്കുന്നത്. ഇന്നത് കാലക്രമത്തിൽ ആനുകൂല്യ കാലങ്ങൾ വികസിച്ചതിനനുസരിച്ച് നമ്മുടെ വരുന്ന ന്യൂ ജനറേഷനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുമ്മികൾ കൂടി വന്നിട്ടുണ്ട്.
ഉം. ഇതില്
ലാസ്യഭാവം ശരിക്കും പറഞ്ഞാൽ ഇത് പുരുഷ പ്രജകളാണ് കുത്തിയോട്ടത്തിൽ പങ്കെടുക്കാൻ അനുമതിയുള്ളൂ.
കുത്തിയോട്ടത്തിൽ പങ്കെടുക്കാൻ.
അതുകൊണ്ട് തന്നെ രജ രജോ ഗുണപ്രദായകമായിരിക്കും കുത്തിയോട്ടത്തിൻ്റെ ഭാവങ്ങൾ മുഴുവൻ.
ഓ ശരി. ആ,
പക്ഷെ ഇന്നതിൽ കുറച്ച് ലാസ്യം കൂടി വന്നു ചേരും.
ചേർന്നിട്ടുണ്ട് ചേർന്നിട്ടുണ്ട്.
അതാണ് കുമ്മികളെന്ന് പറയുന്നത്.
ആ,
കഥ എന്ന് പറയുന്നത് രജോ ഗുണപ്രദായകമായിട്ടുള്ള ഒന്നാണ് കഥകൾ.
ഇത് ദേവിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഒരു പുരുഷ പ്രജകൾ നടത്തുന്ന ഒരു.
തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും ഇത് കുത്തിയോട്ടം എന്ന് പറയുന്നത് ശാക്തേയ ഉപാസനയുടെ ഒരു ഭാഗമാണ്.
ഓ ശരി.
ശാക്തേയ സമ്പ്രദായ പ്രകാരം തന്നെയാണ് ആശാൻ ഒരുക്കുകൾ വെക്കുന്നതും അവിടെ ചടങ്ങുകൾ നടത്തുന്നതും.
ആ. ഉം.
ഇതിൻ്റെ എല്ലാ പദ്ധതികളും ഈ ശാക്തായ ഉപാസനയുടെ ഭാഗമാണ്. എന്നാൽ താന്ത്രികമായ കർമ്മം അല്ലാതെ താന്ത്രികമായ കർമ്മ ഒരു തന്ത്രി അല്ലെങ്കിൽ ബ്രാഹ്മണ അല്ലെങ്കിൽ തന്ത്രിയുടെ കർമ്മത്തിനപ്പുറത്ത് ചെയ്യുന്ന ഒരു കർമ്മമാണ്.
ഉം. ഉം. ആ, അത് ശരി. ആ. ഉം.
കാരണം അത് അവർക്ക് ചെയ്യാനുള്ള കർമ്മമല്ല. ഇതിനകത്തെ ഓരോ പൂജാകർമ്മങ്ങളും ചെയ്യുന്നത് സാധാരണപ്പെട്ട കുത്തിയോട്ട ആശാന്മാർ മാത്രമാണ്.
ഉം.
അവർക്ക് മറ്റാർക്കും അതിനകത്ത് റോളുണ്ട്. ഇതിൻ്റെ ആദ്യ അവസാനം വരെ പൂർണ്ണ നിയന്ത്രണവും പൂജാകാര്യങ്ങളുടെ എല്ലാം ചുമതല ആ നിശ്ചയിക്കപ്പെടുന്ന ആശാനിൽ മാത്രമായിരിക്കും ഉണ്ടാവുക.
ആശാനിൽ മാത്രമായിരിക്കും.
ഈ അതുകൊണ്ട് തന്നെയാണ് ആശാൻ ഇതെല്ലാം അറിയാവുന്ന ഒരാളാണെന്ന് കൺവെൻഷൻ ഉറപ്പാക്കുന്നത്.
ഉം, ഉറപ്പാക്കണം. ഉം. ഈ കുത്തിയോട്ടം നടക്കുന്ന വീടുകളിൽ, ഈ വഴിപാട് നടക്കുന്ന വീടുകളിൽ, ഈ അനുഷ്ഠാനം നടക്കുന്ന വീടുകളിലൊക്കെ ആഹാരത്തിന്റെ കാര്യത്തിൽ ഒരൊട്ടും മുട്ടുണ്ടാവില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. ഏത് സമയത്ത് നമ്മൾ ആര് വന്നിരുന്നാലും അവർക്ക് ആഹാരം നൽകുന്ന ഒരു രീതി നമുക്ക് കണ്ടുവരുന്നുണ്ട്.
ആ, ഇത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നാണോ ഈ കുത്തിയോട്ടം നടത്തുക?
ഇതൊരു
ശരിക്കു പറഞ്ഞാൽ ഒരു എക്സ്പെൻസീവ് ആണെന്ന് വെച്ചാൽ വലിയ എക്സ്പെൻസീവ് അല്ല. പക്ഷേ എക്സ്പെൻസീവ് ആണോ എന്ന് ചോദിച്ചാൽ ആണ് താനും.
ആണ് താൻ
പക്ഷേ കുട്ടികളുടെ ഈ കുത്തിയോട്ടം എന്ന് പറയുന്ന വഴിപാട് എനിക്ക് ഇത്ര തുകയ്ക്ക് നടത്താം എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
കാരണം ഒരിക്കലും ഭഗവതിയാണ് അത് തീരുമാനിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ അൻപത് ലക്ഷം ഉണ്ട്, അല്ലെ ഒരു കോടി രൂപ എനിക്കുണ്ട്, അത് മൊത്തം ഞാൻ ചിലവാക്കിയേക്കെന്ന് പറഞ്ഞാൽ ഭഗവതി ചിലപ്പോൾ അതിനെ സമ്മതിച്ചെന്ന് വരില്ല. ചിലപ്പം ഒരു രണ്ട് ലക്ഷം രൂപ കൊണ്ട് തുടങ്ങുന്ന ഒരാളായിരിക്കും. അയാളുടെ മനസ്സ് പൂർണ്ണമായിട്ട് ഈ കുത്തിയോട്ടം എന്ന് പറയുന്ന അനുഷ്ഠാനത്തിൽ സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരു രൂപ പോലും ബാധ്യതയില്ലാതെ ആ കുത്തിയോട്ടം അയാൾക്ക് പൂർത്തീകരിക്കാനും സാധിക്കും. അങ്ങനെ അനുഭവങ്ങൾ ധാരാളമുണ്ട്.
അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈ കുത്തിയോട്ടം എന്ന് പറയുന്ന അനുഷ്ഠാനത്തിൻ്റെ സാമ്പത്തിക ചെലവിനെ നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഈ ആചാര പദ്ധതികൾക്ക് വലിയ സാമ്പത്തിക ചെലവില്ല.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഉം.
കൂടുതൽ സാമ്പത്തികമാവുന്നത് ത്രൂ ഔട്ടുള്ള അന്നദാനത്തിനാണ്.
ഉം.
അപ്പോൾ അത് ആ ഭവനത്തിൽ ആര് ചെന്നാലും ആര് ചെന്നാലും എപ്പം ചെന്നാലും അന്നദാനം അവർ കൊടുക്കും, ആ ഭവനങ്ങൾ കൊടുക്കും,
അതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താണ്? എനിക്ക് തോന്നുന്നു അമ്മയുടെ ഒരു പരീക്ഷണം ഏത് സമയത്തും അവിടെ ഉണ്ടാകാമെന്നുള്ളൊരു
ഉണ്ടാവും. അത് തന്നെ തീർച്ചയായിട്ടും. അങ്ങനെ ഭഗവതിയുടെ സാന്നിധ്യമുണ്ട്. കുഞ്ഞുങ്ങൾ അവിടെ എത്തുന്നതോട് കൂടിയിട്ട് ഭഗവതി അവിടെ എത്തിത്തുടങ്ങി.
അവിടെ എത്തി തുടങ്ങും.
അത് കുഞ്ഞുങ്ങളെ മേൽശാന്തി മാലയിട്ട് വീട്ടുകാർ അവിടെ എത്തിക്കുന്നതോട് കൂടിയിട്ട് ആ ഭവനത്തിൽ ഭഗവതിയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ട്. കുത്തിയോട്ട ഭവനത്തിൽ പിന്നീട് ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടാവും.
ഉം.
ആ സാന്നിധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഏത് രൂപത്തിലും ഭഗവതി ഉണ്ടാവും എന്നുള്ള വിശ്വാസമാണ്.
അവിടെ അവിടെ എത്തും, അവിടെ എത്തും.
ആ വിശ്വാസമാണ്, കാരണം നമ്മളുടെ ആ വിശ്വാസമാണ് അവിടെ വിജയിക്കുന്നത്.
ആ ആ. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു സംശയം,
നമ്മൾ പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, ഒരു അമ്മ ഇതുപോലെ കുത്തിയോട്ട വഴിപാട് നേർന്നു, പക്ഷെ അമ്മയ്ക്ക് പിന്നീട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു.
ആ നേർന്നു, അതെ, എന്താണ് ചെയ്യാൻ അറിയില്ല, അമ്മ വഴിപാട് റെസീപ്റ്റ് എഴുതി
പക്ഷെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു തടസ്സവും ഇല്ലാതെ
ആ
ബുദ്ധിമുട്ട്.
അമ്മ വഴിപാട്
അതെ
അതെ അതെ.
നടത്തിയത്.
അതെ അതെ അതെ,
ശരിക്കും പറഞ്ഞാൽ പിന്നെ പലയിടത്തും പലർക്കും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചോളം അയ്യായിരം രൂപയുടെ ഒരു റെസീറ്റാണ് ദേവസ്വം ബോർഡ് എഴുതുന്നത്.
റെസീറ്റാണ്. അതെ,
പക്ഷെ അത് കുത്തിയോട്ടം നടത്താനുള്ള റെസീറ്റ് അല്ല.
കുറച്ച് കാലത്തിന് മുമ്പ് ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ഒക്കെ ആയിരുന്ന സമയത്താണ് ഈ അമ്മയുടെ കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതെ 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 അതൊരു അയ്യായിരം രൂപയുടെ രജി രജിസ്റ്റേർഡ് അവരുടെ കുത്തിയോട്ടം വരുന്നതിനുള്ള ഒരു മുടക്ക് മുതൽ എന്ന് മാത്രമാണ് അവരുടെ ദേവസ്വത്തിൻ്റെ റെസീറ്റ് മാത്രമാണ്. പക്ഷെ ആ അങ്ങനെ അത് കണ്ടിട്ട് റെസീറ്റ് എഴുതുന്നവരുണ്ട്.
റെസീറ്റ് മാത്രമാണ്.
എഴുതി കുത്തിയോട്ടം നേർന്നു പോയി, പക്ഷെ പിന്നീട് നടത്താതിരിക്കാൻ പറ്റത്തില്ല.
ഉം ഉം
ഒരിക്കലും കുത്തിയോട്ടത്തിന് പകരം വേറൊരു വഴിപാട് നടത്താനും പറ്റില്ല.
നടത്താനും പറ്റത്തില്ല. അതെ.
കുത്തിയോട്ടം നമ്മൾ എന്ത് ചെയ്യണം, ഇന്ന വഴിപാട് ഞാൻ പറഞ്ഞു, എന്നിട്ട് അതിന് പകരം വേറൊരു വഴിപാട് ചെയ്യും. ഇത് കുത്തിയോട്ടത്തിൽ സാധ്യമാവില്ല. കുത്തിയോട്ടം എന്ന് പറയുന്ന വഴിപാട് നേർന്നു കഴിഞ്ഞാൽ അത് തന്നെയാണ് അതിന് പരിഹാരമായിട്ടുള്ളത്.
കാണേണ്ടതാണ് കാണുന്ന നേരമാണ് അറിയുന്നവരാണെങ്കിൽ വേളി നാളെ അമ്പിളിക്ക് വഴിയും കിരീടവും പിമ്പില പരണയും കമ്പേഴും കരുണിയും ഭൂമിണിയും കാട്ടിൽ പിണയും തെയ്യത്താ. തന്നാന താനേ തന്നാനി തന്നാന തന്നാനി താന താനേ തന്നാനി തന്നാനോ തെയ്യത്താ.
അപ്പം ആ, ചേട്ടാ, കുത്തിയോട്ട കുംഭഭരണിയുടെ അന്ന് രാവിലെ തന്നെ ഈ കുഞ്ഞുങ്ങളെ കുത്തിയോട്ടത്തിന് നിന്ന് വഴിപാട് വന്ന കുട്ടികളെ എല്ലാം നേരെ ദേവിക്ക് സമർപ്പിക്കുന്ന ഒരു ചടങ്ങുകളൊക്കെ എങ്ങനെയാണ് അതിന്റെ ഒരു?
കുത്തിയോട്ടത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ചടങ്ങാണ് ഈ ഒരു ചടങ്ങ്.
ആ
അതായത് ശിവരാത്രി നാൾ മുതൽ രേവതി ദിവസം വരെ കുത്തിയോട്ട പരിശീലനം നടത്തിയ കുട്ടികൾ, അതായത് ആശാന്മാരുടെ കീഴിൽ ഈ കുഞ്ഞുങ്ങൾ പരിശീലനം നടത്തി. ഈ പരിശീലനം നടത്തിയ കുഞ്ഞുങ്ങളെ ആ വഴിപാടുകാരൻ്റെ ഭവനത്തിൽ നിന്ന് എല്ലാ വാദ്യമേളങ്ങളോടും കൂടിയിട്ട്, വാദ്യാഘോഷങ്ങളോടും കൂടിയിട്ട് വഴിപാടുകാർ ആനയിച്ച് ഭഗവതിയുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്.
ഉം, ഉം,
അപ്പോൾ അതിൽ കുട്ടികളെ കൊണ്ടുവരുന്ന സമയത്ത് ചുരൽ മുറിഞ്ഞ്, അല്ലെങ്കിൽ ആ ഒരു കർമ്മം, ചുരൽ മുറിയൽ എന്ന് പറയുന്ന അനുഷ്ഠാനത്തിൻ്റെ ഒരു കർമ്മമുണ്ട്.
ഉം,
ആ കർമ്മത്തിൻ്റെ ഇന്ന് അതിനൊരു പറയുന്നത് പണ്ടത്തെ കാലത്തെ രൂപത്തിലല്ല, അതിനൊരു ചടങ്ങ് മാത്രമായിട്ട് അതിനെ നമുക്ക് മാറ്റിയിട്ടുണ്ട്.
ഉം,
അപ്പോൾ അതുകൊണ്ട് ആ ചടങ്ങുകളോട് കൂടിയിട്ട് വാദ്യമേളങ്ങളെല്ലാം കുട്ടികളെ അലങ്കരിച്ച് അവരെ കിന്നരി തൊപ്പിയൊക്കെ വെച്ച് കയ്യിൽ വളകളും മാലകളും ആഭരണങ്ങളും വെച്ച് ചുട്ടുകുത്തി കണ്ണെഴുതി എല്ലാ സൗന്ദര്യത്തോടും കൂടിയിട്ടാണ് വാഴയില ഉടുപ്പിച്ച് അതിൽ ആണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്.
ഉം, ഉം,
അപ്പം കൊണ്ടുവരുന്ന സമയത്ത് അവർക്ക് വിശറി കൊണ്ട്
ഉം, ഉം. ആ ചൂടുണ്ടാവും. കുഞ്ഞുങ്ങൾ പരമാവധി.
വീശുന്നു. പിന്നെ അവരുടെ ശരീരത്തിൽ തണുപ്പ് കിട്ടാൻ വേണ്ടി എള്ളും താളി, എള്ളെന്ന് വെച്ചാൽ പ്രകൃതിയുമായി പ്രകൃതി പോലും ഈ ഒരു കുത്തിയോട്ടത്തിന് വേണ്ടിയിട്ട് സാഹചര്യം ഒരുക്കുന്നു എന്നാണ് ഇവിടുത്തെ വിശ്വാസം.
ആ ഉം, ഉം,
കാരണം എള്ള് എള്ളും പാടങ്ങൾ വിതഞ്ഞു വരുന്നത് ആ സമയത്താണ്, അതിന് പാകമായി വരുന്നത് ഈ സമയത്താണ്.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ ആ എള്ളിൻ്റെ ഇല കൊണ്ടുണ്ടാക്കുന്ന താളി, അത് പച്ചവെള്ളത്തിൽ വെച്ച് താളി ഉണ്ടാക്കുമ്പോൾ അതിന് കൂടുതൽ കൂളിംഗ് ഉണ്ടാവും, തണുപ്പുണ്ടാവും.
ആ ആ ആ
ഓ,
ഈ തണുപ്പാണ് കുട്ടികളുടെ ശരീരത്തിൽ ഒഴിച്ചു കൊടുക്കും. കുട്ടികൾക്ക് ചൂട് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ തണുപ്പൊഴിച്ച് ആ എള്ളും താളി ഒഴിച്ച് വിശറി കൊണ്ട് വീശിക്കൊടുത്ത് ആണ് കുട്ടികളെ കൊണ്ടുവരുന്നത്.
ആ അത് ശരി. ആ ആ
ഈ എല്ലാ കുടുംബങ്ങളിലുള്ള കുട്ടികൾ ആ ദിവസം ഒരേ സമയത്താണ് ഇവിടെ എത്തുന്നത്?
ആ എല്ലാ സമയത്താണെങ്കിലും വന്ന് ചേരുന്ന സമയങ്ങൾ വ്യത്യാസം ഉണ്ടാകും, ദൂരത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വ്യത്യാസം ഉണ്ടാകും. ആദ്യം ആദ്യം വരുന്ന കുത്തിയോട്ടത്തെ കൺവെൻഷൻ അത് കയറ്റിവിടും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ ഘോഷയാത്രയായിട്ട് വന്ന് വരുന്ന സമയത്ത് ആ ഓരോ ഓരോരുത്തരും നിശ്ചയിക്കുന്ന മുഹൂർത്തം ഉണ്ടാകും.
ഇറങ്ങാനൊരു മുഹൂർത്തം ഉണ്ടാവുമല്ലോ അവർക്ക്, അങ്ങനെ ഓരോരുത്തർ നിശ്ചയിക്കുന്ന മുഹൂർത്തം ഉണ്ടാവും.
അപ്പം കുത്തിയോട്ടം വരുന്ന വഴിയിൽ തന്നെ കെട്ടുകാഴ്ചകളുണ്ടാകും.
ഉം,
ഒരു കുത്തിയോട്ടം വരുന്ന വഴിയിൽ ഒരു കെട്ടുകാഴ്ച ഉണ്ടെങ്കിൽ ആ കെട്ടുകാഴ്ചയിൽ മറികടന്ന് കുത്തിയോട്ടം പോവില്ല ഒരിക്കലും. ആ കെട്ടുകാഴ്ചയുടെ ചവിട്ടിൽ നാല് പാദം ആ കുട്ടികളെ കൊണ്ട് ചവിട്ടിച്ച് അവിടെ വെറ്റ പൊയില വെച്ച് അവരുടെ അനുവാദം മേടിച്ചതിന് ശേഷമാണ് വീണ്ടും ആ കുത്തിയോട്ടം അവിടെ നിന്ന് ഇറങ്ങുന്നത്.
ഉം, ഉം, ഉം. ഇറങ്ങുന്ന, ആ ശരി.
അപ്പം ഇങ്ങനെ ഒത്തിരി ചടങ്ങുകളുണ്ട്.
ആ
അങ്ങനെ വന്ന് വരുന്ന കുത്തിയോട്ടങ്ങൾ എല്ലാം അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഭഗവതിയുടെ മുമ്പിൽ നാല് പാദം ചവിട്ടി ആ ഭഗവതിക്ക് വേണ്ടി ആ വീട്ടുകാർ സമർപ്പിക്കുന്ന സ്വർണ്ണ നൂല് അത് കുട്ടികൾ ഒഴിഞ്ഞ് ആ നൂല് ഭഗവതിയുടെ നടയിൽ സമർപ്പിക്കുന്നതോടെയാണ് കുത്തിയോട്ടം പൂർണ്ണമാകുന്നത്.
ഉം, ഉം. പൂർണ്ണമാകുന്നത്.
ആ സമർപ്പിക്കുന്ന സമയത്ത് മേശാന്തിയുടെ നിന്ന് പ്രസാദം വാങ്ങി കുട്ടികൾക്ക് തൊടിയിച്ച് അവിടെ ചടങ്ങ് പൂർത്തീകരിക്കുകയാണ്.
പൂർത്തി.
ഈ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് നടത്തുന്ന കുത്തിയോട്ടവും ഇവിടുത്തെ കുത്തിയോട്ടവും തമ്മിൽ വ്യത്യാസം?
ഇതാണ് കുത്തിയോട്ടത്തിൻ്റെ ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം ദക്ഷിണ ഭാരത് നമ്മുടെ ദക്ഷിണ കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും കുത്തിയോട്ടമുണ്ട്.
ഉണ്ട്. അതെ.
ഉദാഹരണത്തിന് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കുത്തിയോട്ടമുണ്ട്, പനയന്നാർകാവ് ക്ഷേത്രത്തിൽ കുത്തിയോട്ടമുണ്ട്, അങ്ങനെ ഓരോ ക്ഷേത്രം, രാമപുരത്ത് കുത്തിയോട്ടമുണ്ട്, അങ്ങനെ ഓരോ ക്ഷേത്രങ്ങളിലും കുത്തിയോട്ടം ഉണ്ടെങ്കിലും ഇതിൽ നിന്നെല്ലാം ചടങ്ങുകൾക്ക് വ്യത്യാസമാണ് ചെട്ടികുളങ്ങര കുത്തിയോട്ടം.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ചെട്ടികുളങ്ങര കുത്തിയോട്ടം എന്ന് പറയുന്നത് അതിൻ്റെ ഉടമസ്ഥാവകാശം ശ്രീദേവിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് സർക്കാരിൽ നിന്ന് എടുത്തിട്ടുണ്ട്, പേറ്റന്റ് എടുത്തിട്ടുണ്ട്, ട്രേഡ് മാർക്ക് പേറ്റന്റ് നമ്മൾ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്, പേറ്റന്റ് എടുത്തിട്ടുണ്ട്.
ചെട്ടികുളങ്ങര കുത്തിയോട്ടം ഇതിൻ്റെ ഉടമസ്ഥാവകാശം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റാണ്. പതിമൂന്ന് കരകൾ മാത്രമാണ്. ഇതിൽ മറ്റുള്ളതൊക്കെ ഇതിനകത്ത് ആ ഒരു ദിവസത്തെ ചടങ്ങാണെങ്കിൽ ചെട്ടികുളങ്ങരയിലെ കുത്തിയോട്ടത്തിന് ഒത്തിരി ചടങ്ങുകളുണ്ട്.
ഉം. ചടങ്ങുകളുണ്ട്. അതെ.
അതായത് വിളക്ക് വെക്കുന്നതിൽ, അതുപോലെ ഭഗവതിയെ കുടിയിരുത്തുന്നതിൽ, ഭഗവതിയെ കുടിയിരുത്തി അവിടെ നടത്തുന്ന പൂജകളെ സംബന്ധിച്ചിട്ട്, കളമൊരുക്കുന്നതിനെ സംബന്ധിച്ചിട്ട്, ചുവടുകൾ, പാട്ടുകൾ, അതിൻ്റെ താനവട്ടം, ഇതെല്ലാം വ്യത്യസ്തമാണ്.
ഉം. ഉം. വ്യത്യസ്തമാണ്.
മറ്റേ ആറ്റുകാൽ ക്ഷേത്രത്തിൽ അതൊന്നുമില്ല. പക്ഷെ അവിടെയൊക്കെ അവിടെയും ഭജനം ഇരിക്കുന്നുണ്ട്, കുട്ടികൾ കാപ്പ് കെട്ടി ഭജനം ഇരിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഇവിടെ ആണെങ്കിൽ ഏഴ് ദിവസം, അല്ലെങ്കിൽ ശിവരാത്രി നാൾ മുതൽ ഭരണി നാൾ വരെ കുട്ടികൾ ആ ഭവനത്തിലുണ്ടാവും. പക്ഷേ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ ഡിഫറൻസ് ഉണ്ട് മറ്റു ക്ഷേത്രങ്ങളിൽ.
ഞാൻ എൻ്റെ ഒരു സംശയം, നമുക്ക് ദേവിക്ക് സമർപ്പി കുട്ടികളെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ദേവിക്ക് ഇതിൽ പ്രീതി വന്നിട്ടുണ്ടോ എന്ന് ആ, പലയിടത്തും അങ്ങനെ ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അമ്മയ്ക്ക് പ്രീതി ഉണ്ടായില്ല എന്ന് പറയപ്പെടുന്ന രീതിയിൽ ചില അനുഭവങ്ങളൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ആ ഒരു ഉം, യോജിക്കാൻ പറ്റില്ല.
അത് ശുദ്ധ അസംബന്ധമാണ്, അതിനോടൊരിക്കലും യോജിക്കാൻ പറ്റില്ല. കാരണം ഭഗവതിയെ നമ്മൾ പരീക്ഷിക്കേണ്ട ആവശ്യമില്ല.
ഉം,
മനസ്സോടുകൂടി ഒരു ഭക്തൻ ഭഗവതിയുടെ മുമ്പിൽ ഒരു വസ്തു സമർപ്പിച്ചിട്ട് ആ വസ്തു ഭഗവതിക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല അർത്ഥമില്ല.
ഉം. എന്ന് നോ- ചോദിക്കേണ്ട ആവശ്യമില്ല. ആ
ഭഗവതിയുടെ ഇഷ്ട വഴിപാടാണ് കുത്തിയോട്ടം, ഏറ്റവും ഇഷ്ടമായ അനുഷ്ഠാനമാണ്.
ആ
അത് എത്രമാത്രം ഭക്തിയിൽ നമ്മളത് ഭഗവതിയുടെ മുമ്പിൽ കൊണ്ടുപോകുമ്പോൾ ഭഗവതി അത് പൂർണ്ണമായി സ്വീകരിക്കും. ഒരു കുത്തിയോട്ടവും സ്വീകരിക്കാതിരിക്കില്ല. ഭഗവതി അത് പൂർണ്ണമായി സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും.
ഉം.
അത് ഒരിക്കലും പിന്നീട് ഭഗവതിയെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ദേവഹിതം നോക്കുന്നത് ഞാൻ ഏറ്റോ അല്ലെങ്കിൽ ആ കുത്തിയോട്ടം ഭഗവതിക്ക് ഇഷ്ടമായോ,
അങ്ങനെ ദേവത നോക്കിയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളില്ലേ?
അങ്ങനെ എൻ്റെ അനുഭവത്തിൽ ഇല്ല. പിന്നെ നോക്കാറുണ്ടെന്ന് പക്ഷെ അത് നോക്കാൻ പാടില്ല.
ആ,
കാരണം അത് ഭഗവതിയെ പരീക്ഷിക്കലാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ്.
പാടില്ല എന്ന് തന്നെയാണ്.
കടി തുടയടിയും പിന്നെ മേൽപോട്ടടി തുടകടി കട മുല ചൊടു കടമിഴി മുടിയും നേവം തൈ പലവൊരു കീഴ്മേൽ നോക്കി മനസ്സിലുറച്ചും കൊണ്ടേ അവൻ തലമിഴി തന്നുട നികടമണി പണിഞ്ഞു ചൊന്നാ കാഞ്ചനമണി ഗുണാർജിത ശിശുശലലാഞ്ജലേ ഭാഗ്യ സഞ്ജയമോർക്കുകിലഞ്ചിടുമാരം ചഞ്ചലാക്ഷി ചെയ്തേ തന്നെ നാനേ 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 തന്നന്നാനേ താനാനേ താനകതിത്തെ തന്നന്നന്ന പൂഞ്ചുകുലാതരി മാപ്പുല പടലി പാലിനേഴും നിന്റെ ബാധ്യത ഇതുപോൽ പരിപാലിക്കാൻ ഇടയായി തീരും. ചെയ്തേ ജമ്പാരാതി പ്രമുഖ പ്രണതപദാംബോജാതൻ സാക്ഷാൽ സുംബാസുരനന്തൊരുവനെ ആരറിയാതെയുള്ളൂ. ചെയ്തേ വൻപനവൻ തൻ ദൂതനകം ശൃണു സുഗ്രീവാഖ്യൻ തവ മുമ്പിലകമ്പടിയോടിക നിൽപ്പവനെന്നറിയുക. ചെയ്തേ സുന്ദരി നിന്നുടെ സൗന്ദര്യാദി ഗുണങ്ങൾ കേട്ടേ തന്നെ തന്നെ അണഞ്ഞരികിലയവനാർത്തിയോടെ. ചെയ്തേ ശാപവിലോചനമാരുണി മാണിക്യവേ നിന്നെ പാണിഗ്രഹണം ചെയ്യണമെന്നവനിച്ഛിക്കുന്നു. ചെയ്തേ തന്നെ നാനേ നാനേ.
ചേട്ടാ, നമുക്ക് അടുത്ത ഇവിടുത്തെ ഇപ്പം ഹിന്ദുമത കൺവെൻഷൻ ഉണ്ട്, ശ്രീദേവി വിലാസ ഹിന്ദുമത കൺവെൻഷൻ. പക്ഷേ എൻ്റെ ഒരു അറിവും ഒക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ഇവിടെ നേരത്തെ വെടിവഴിപാട് നടത്തിക്കൊണ്ടിരുന്നത് ഒരു ക്രിസ്ത്യൻ കുടുംബമാണ്. അമ്മയെ കരിപ്പുഴ ആറ് കടക്കാൻ വേണ്ടി സഹായിക്കുകയും അമ്മ ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടി സഹായിക്കുകയും ഒക്കെ ചെയ്ത ഒരു അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ്. പിന്നെ തന്നെയുമല്ല, ഈ ചെട്ടികുളങ്ങര എന്ന് പറയുന്ന ഈ കുംഭഭരണി ദിവസം ഇവിടേക്ക് തടിച്ചുകൂടുന്ന ജനങ്ങൾ അവിടെ ഹിന്ദുവെന്നോ
തീർച്ചയായിട്ടും
ഒരു മതഭേദങ്ങളൊന്നും ഇല്ലാതെയാണ് എല്ലാവരും ഇവിടെ.
ശരിക്കൊരു മതേതരത്വത്തിന്റെ ഒരു ആശയമാണ്
അതെ അതെ, ഇവിടെ മതേതരത്വത്തിന്റെ വലിയൊരു ആശയമാണ് നമ്മൾ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മറ്റ് ഈ മതേതരത്വം പ്ര പ്രസംഗിക്കുന്നതും നമ്മളത് നേരിട്ട് ആചാരങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും നടപ്പിലാക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നതിൽ ആ ഒരു എങ്ങനെയാണ് അത് കാണുന്നത്,
അത് പ്രാവർത്തികമാവുകയും ചെയ്തതിന്റെ ഒരു ഉത്തമ ഉദാഹരണം.
ഈ ചെട്ടികുളങ്ങരയിലെ ശ്രീദേവിലാസം ഹിന്ദുമത കൺവെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഒരു ഓർഗനൈസേഷനായിട്ട് രൂപം കൊണ്ടത്.
രൂപം കൊള്ളുന്നത്?
കാരണം അതിനു മുമ്പ് തന്നെ ഈ കൺവെൻഷൻ എന്ന് പറയുന്ന ക്ഷേത്ര ഉൽപ്പത്തി എന്ന് പറയുന്ന നാല് കുടുംബങ്ങളാണ്.
ഉം.
നാല് കുടുംബങ്ങളിലെ കാരണവന്മാർ അപമാനിതരായി, മറ്റൊരു ക്ഷേത്രത്തിൽ പോയി അപമാനിതരായി.
ഉം, ഉം.
അവർ അപമാനം സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ ഞങ്ങളുടെ നാട്ടിലും ഒരു ക്ഷേത്രം വേണം എന്നതിൻ്റെ ആഗ്രഹത്തിൽ കൊടുങ്ങല്ലൂർ ഭഗവതിയെ ഭജനമിരിക്കാൻ പോയി.
ഉം.
അങ്ങനെ കൊടുങ്ങല്ലൂർ ഭജനമിരിക്കുകയും അവിടെ അവർക്ക് ഭജനമിരുന്നതിൻ്റെ ഇടയിൽ ദേവി ദർശനം കൊടുക്കുകയും ആ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തിരിച്ചു വരും, നിങ്ങൾ പൊക്കോളൂ, അത് നിങ്ങൾ പൊക്കോളൂ, ഞാൻ വന്നുകൊള്ളാം, എത്തിയേക്കാന്ന് പറഞ്ഞ് അവരെ തിരിച്ച് യാത്ര അവരെ അനുഗ്രഹിച്ച് തിരിച്ചു വിടുമ്പോൾ പിന്നീടാണ് ഒരു ഭാഗത്തിൽ കരിപ്പുഴ തോടിൽ കിടക്കുവാൻ വേണ്ടിയിട്ട് ഭഗവതി വന്ന് അക്കരെ നിന്നിട്ട് വള്ളക്കാരന് കാണിച്ചു കൊടുക്കും.
ഉം. ഉം. ഇങ്ങ് എത്തിയേക്കാം. ഉം. ഉം.
വള്ളക്കാരൻ അന്നൊരു പറഞ്ഞ പോലെ വ്യത്യസ്തമായൊരു സമൂഹത്തിൽപ്പെട്ട ആളായിരുന്നു.
അതെ, അതെ.
പക്ഷെ അദ്ദേഹത്തിന് ആ തോണിക്കാരൻ ആ സ്ത്രീയെ കണ്ട സമയത്ത് തോണിയിൽ കയറ്റി കൊണ്ടുവരികയും ഒറ്റക്കൊരു അർദ്ധരാത്രിയിൽ ഒരു ഒരാളെ, ഒരു പെൺ സ്ത്രീയെ വിടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കൂട്ടുവന്ന് പുതുശ്ശേരി, ഇന്ന് പുതുശ്ശേരി അമ്പലം എന്ന് പറയുന്ന ആഞ്ഞിലിപ്രയിൽ അവിടെ കൂട്ടിരിക്കുകയും ചെയ്തു.
ഉം. അതെ.
പക്ഷെ അയാൾ മയങ്ങിപ്പോയി, ക്ഷീണം കൊണ്ട് മയങ്ങിപ്പോയി. പക്ഷെ ദേവി ഇങ്ങനെ എത്തേണ്ട സ്ഥാനത്തേക്ക് എത്തി.
പോന്നു.
അപ്പോൾ അത് ഇന്നും ആ അത്തരത്തിലുള്ള സമൂഹത്തിലുള്ള കുടുംബങ്ങളുടെ ഭക്തി ഇവിടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് ക്ഷേത്രങ്ങളെ പോലെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമേ ഇവിടെ കയറാൻ പാടുള്ളൂ, അല്ലെ പ്രത്യേക വിഭാഗം മാത്രമേ ഭരണത്തിലേക്ക് വരാൻ പാടുള്ളൂ, അങ്ങനൊരു നിബന്ധനയില്ല. ചെട്ടികുളങ്ങര ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ട് പതിമൂന്ന് ഹൈന്ദവ കരയോഗങ്ങളാണ് ഇവിടുത്തെ ഭരണ കാര്യങ്ങൾ. ആ പതിമൂന്ന് ഹൈന്ദവ കരയോഗങ്ങളെന്ന് പറയുമ്പോൾ എല്ലാ സമുദായങ്ങളിൽ നിന്നും എല്ലാ വ്യത്യസ്തമായ സമൂഹങ്ങളിൽ നിന്നും ആളുകൾ കൂടിച്ചേരുന്ന ഒരു ഓർഗനൈസേഷനാണ്.
ഓർഗനൈസേഷൻ. അതെ.
അതിന് പുറത്ത് പലതരത്തിലുള്ള ചർച്ചകളുണ്ടാവാം.
ഉം.
ചിലപ്പോൾ അവിടെ രണ്ടായിരം മൂവായിരം വീടുകളുള്ള കരകളുണ്ട്. അവിടുത്തെ ചില സ്ഥലത്ത് അവിടുത്തെ ഓരോ സ്ഥലത്തും ഓരോ ബയലുണ്ട്, ഒരു ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനാണ്. അപ്പോൾ അവിടെ ജനാധിപത്യ രീതിയിലോ അല്ല അല്ലാതെയോ അവിടുത്തെ വ്യത്യസ്തമായ ചില സ്ഥലത്ത് സമുദായ സംഘടനകളെല്ലാം ചേർന്നിട്ട് അവിടുത്തെ ആ പൊതുയോഗങ്ങൾ നടത്തി അവിടുന്ന് പ്രതിനിധികളെ തിരഞ്ഞെടുക്കും.
ഉം.
ചിലയിടത്ത് എല്ലാവരും ഒന്നിച്ചു വന്ന് തിരഞ്ഞെടുപ്പ് നടത്തും.
അതെ.
അപ്പം ഇങ്ങനെ വ്യത്യസ്തമായുണ്ടെങ്കിലും ഇതിനെല്ലാം അടിസ്ഥാനമായിട്ട് പറഞ്ഞാൽ എല്ലാ വിഭാഗങ്ങൾക്കും ഒരേപോലെ വരാൻ പ്രാതിനിധ്യമുള്ള ഒരു സംഘടനയാണ് ഹിന്ദുമത കൺവെൻഷൻ. അത് ഇന്നും നമ്മളത് കൃത്യമായിട്ട് പാല അമ്പത്തി ഏഴ് മുതൽ ഇതൊരു സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പോയെങ്കിലും ഈ ഓർഗനൈസേഷൻ കൃത്യമായിട്ട് ഇന്നും അതിനകത്ത് ഒരു ഭാവഭേദവും ഇല്ലാതെ അത് കൃത്യമായിട്ട് കാത്തു സൂക്ഷിച്ചു പോകുന്നുണ്ട്.
ഉം. സൂക്ഷിച്ചു.
അതെല്ലാവർക്കും അവരവരുടെ അവകാശങ്ങൾ. പക്ഷേ ഇന്ന് ഇപ്പോഴും ഭഗവതി വരുന്ന സമയത്ത് ഭഗവതി ഇവിടുന്ന് യാത്ര പോകും. യാത്ര പോയി അശ്വതിനാൾ കൊടുങ്ങല്ലൂർ ഭഗവതി അടുക്കലേക്ക് പോകുന്നൊരു ചടങ്ങുണ്ട്.
ഉം.
യാത്ര ചോദിച്ചു പോകും. തിരിച്ചു വരുമ്പോൾ ദർശനം കൊടുക്കുന്നത് വടക്കേ കുടുംബത്തിലെ ആ ആളുകൾക്ക് മാത്രമാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഉം.
അപ്പോൾ അവർ തന്നെയാണ് ഇപ്പോഴും വെടി വഴിപാട്, ആ ഭഗവതി വന്നു എന്ന് അറിയിക്കാനുള്ള വെടി മുഴക്കുന്നത് അവരാണ്.
അവര് മുഴക്കുന്നവരാണ്.
അപ്പോൾ ഇപ്പം ഇന്ന് ലളിത ചേച്ചിയാണ് ഇപ്പം അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ അവരുടെ ഭർത്താവായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിലുണ്ടാകുന്നത് ഈനാച്ചു എന്ന് പറയുന്ന കുട്ടമ്പിള്ള. അപ്പോൾ അവരായിരുന്നു അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇന്നും അവരുടെ പരമ്പരകൾ തന്നെ ഇന്നും അത് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഒരു മുടക്കവും ഇല്ലാതെ കൺവെൻഷനും അതിന് എല്ലാ പ്രോത്സാഹനം കൊടുത്ത് കൊണ്ടുപോകുന്നുണ്ട്.
ദേവിയുടെ വഴിപാടുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കഞ്ഞി, മുതിരയും കഞ്ഞിയും പിന്നെ അസ്ത്രം, എന്താണ് അതിന്റെ ഒരു വിശ്വാസം, ഐതിഹ്യം എന്താണ്?
അതിൻ്റെ വിശ്വാസം എന്ന് വെച്ചാൽ ഞാൻ ആ സൂചിപ്പിച്ചല്ലോ, ഈ ആഗമനത്തോട് കൂടിയിട്ട് ഭഗവതി പുതുശ്ശേരി അമ്പലത്തിൽ വന്ന് രാവിലെ ആ വള്ളക്കാലിന് അപ്രത്യക്ഷമായി. പിന്നീട് അന്വേഷിച്ചു വന്നപ്പോഴാണ് ഇവിടെ തെക്കേ ഇല്ലത്ത്, ഈ ക്ഷേത്രത്തിൻ്റെ ഇന്ന് മൂലസ്ഥാനം കാണുന്ന ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തുള്ള ഇല്ലത്തിൽ പുരമെയ്യ, പണ്ട് കാലത്ത് ഓല കൊണ്ടുള്ള മേയാണ്, അപ്പോൾ പുര മേഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പുര മേഞ്ഞ് കഴിയുമ്പോൾ അന്നത്തെ അവിടുത്തെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് അന്ന് കഞ്ഞിയും മുതിരയുമായിരുന്നു. അപ്പം ഓല കൊണ്ടുള്ള ഓല ഈർക്കൽ കൊണ്ടുള്ള ഓലത്തട തട കെട്ടും, അതിനകത്ത് വാഴയില കുമ്പിൾ പോലെ വെച്ച് അതിലേക്ക് കഞ്ഞി ഒഴിച്ച് അവിടെ കീറ്റല വെച്ച് അതിൽ അസ്ത്രവും ഇതും വെച്ച് മുതിരയും പുഴുങ്ങി പപ്പടവുമായിരുന്നു അന്നത്തെ വഴിപാട്. അപ്പം ഭഗവതിയും അവരുടെ കൂടെ ഇരുന്ന് അന്ന് അവിടെ ഇരുന്ന് കഞ്ഞി കുടിച്ചു. കഞ്ഞി കുടിച്ചതിന് ശേഷം ഭഗവതി കൈ കഴുകാൻ വേണ്ടി വടക്കേ വടക്ക് ഭാഗത്തൊരു കുളമുണ്ട്. ആ കുളത്തിലേക്ക് വന്ന് കൈ കഴുകിയ സമയത്താണ് ആ വീട്ടിലെ അന്തർജനത്തിന് ദർശനം കൊടുത്തത്. കൈ കഴിയുമ്പോൾ ആ അന്തർജനത്തിനാണ് ശരിക്കും പറഞ്ഞാൽ ദർശനം കൊടുക്കുന്നത്, ഞാൻ വന്നു എന്ന സാന്നിധ്യം അറിയിക്കുന്നത്. അപ്പം അന്തർജനം മോഹാലസ്യപ്പെട്ട് വീഴുകയും പിന്നീട് കരനാഥന്മാർ അന്നത്തെ യോഗീശ്വരന്മാരിൽ ഒത്തുകൂടി ദേവഹിതം നോക്കിയപ്പോൾ ഭഗവതി എത്തി എന്ന് പറഞ്ഞു. അപ്പം അന്ന് ഭഗവതി ആദ്യമായി കഴിച്ച നേദ്യം എന്ന് പറയുന്ന ശരിക്കും പറഞ്ഞാൽ ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതി ആദ്യമായി കഴിച്ചത് കഞ്ഞിയും മുതിരപ്പുഴുക്കുമാണ്. ഭഗവതി വന്നു എന്ന് കാണിച്ചുകൊണ്ട് ആദ്യം ഇവിടുന്ന് കഴിക്കുന്നതാണ്. ഇന്നും പതിമൂന്ന് കരകളിലെ കുതിരച്ചവിട്ടിൽ ഇതൊരു വഴിപാടായി തന്നെ കെട്ടുകാഴ്ചകളുടെ കുതിരകളുടെ ചുവട്ടിൽ ചില സ്ഥലത്ത് വീടുകളിലാണ് ഇതൊരു കെട്ടുകാഴ്ചയായിട്ട് ബന്ധപ്പെടുന്ന ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നു. നിത്യേന അങ്ങനെ ഇല്ലാത്ത ദിവസങ്ങളിൽ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ഈ ഭരണസമിതി ഹിന്ദുമത കൺവെൻഷൻ ഇത് തുടർച്ചയായിട്ട് ഇത് അന്നദാനം വഴിപാടായിട്ട് നടത്തുന്നുണ്ട്. കഞ്ഞിയും മുതിരപ്പുഴുക്കും അസ്ത്രവും ഇത് വഴിപാടായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്.
അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൻ്റെ കുത്തിയോട്ടവും അതോടനുബന്ധിച്ച് നടക്കുന്ന വഴിപാടുകളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മളോടൊപ്പം സംസാരിച്ചത് നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ സെക്രട്ടറി കൂടിയായ മനോജേട്ടനാണ്. അദ്ദേഹത്തിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. നമ്മുടെ ചെട്ടികുളങ്ങര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുത്തിയോട്ടങ്ങളിൽ ഉൾച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ഓണാട്ടുകരക്കാരുടെ ഹൃദയത്തിൻ്റെ താളമാണ്. അവരുടെ ജീവിതത്തിൻ്റെ ശീലുകളാണ് അതിന് ജീവൻ കൊടുക്കുന്നത്. വഴിപാടായി സമർപ്പിക്കുന്ന കഞ്ഞിയും ഒക്കെ അമ്മയ്ക്കിഷ്ടപ്പെട്ട പ്രസാദങ്ങളായി മാറുന്നു. അതോടൊപ്പം ഒരു നാട്ടുകാരെ മുഴുവൻ സ്നേഹത്തോട് ചേർത്ത് പിടിക്കുന്ന, ജാതിയോ മതമോ വർണ്ണമോ മറ്റൊന്നും നോക്കാതെ ഒരു ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു അമ്മയുടെ സാമീപ്യമുള്ള മണ്ണായി ചെട്ടികുളങ്ങര മാറുകയും ചെയ്യുന്നു. യോഗനാഥ ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഉത്സവാശംസകൾ നേരുന്നു.